ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അതായത് തക്കാളി കൊണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഫേഷ്യലാണ് നമ്മൾ ചെയ്യുന്നത്. നല്ലതായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ഇൻട്രോ പറയുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വിഷുവൊക്കെ അല്ലേ വരുന്നത്, നമുക്ക് നല്ല എന്താ പറയുക, ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ നമുക്ക് വിഷുവിന്. അപ്പം നമുക്ക് ഈ ഫേഷ്യൽ നല്ല അടിപൊളിയാണ്. ഒരു പാർലറിലൊന്നും പോയി നിങ്ങൾ പൈസ കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും <clears throat> video കണ്ടു നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾക്ക് ഒന്ന് സ്റ്റീം ചെയ്യണം മുഖം. അത് നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങളിപ്പം സ്റ്റീം ചെയ്യണ ഇതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പോയാൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഒരു ടർക്കി മുക്കിയിട്ട് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ചെയ്യാം. നമ്മുടെ പോഴ്സൊക്കെ തുറക്കാൻ വേണ്ടിയാണേ. ഇങ്ങനെ എല്ലാ വശവും ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു കുറച്ച് നല്ല ചൂടിൽ നിങ്ങൾക്കറിയാലോ, കൈ കൊണ്ട് എടുക്കാൻ പറ്റിയ ആ ഒരു രീതിയിൽ എടുക്കാം. നന്നായിട്ടൊന്ന് പിഴിഞ്ഞേച്ച് അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോഴ്സൊക്കെ തുറന്ന് നമുക്ക് നമ്മൾ ചെയ്യണ ഇത് കൂടുതൽ ഇത് നമുക്ക് ഈ പാക്കിംഗ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ ആയി മുഖത്തടിക്കണ നല്ലതാണ്. കണ്ണിന്റെ മുകളിൽ വെച്ച് കൊടുക്കരുത് കേട്ടോ. ഒരു പ്രാവശ്യം കൂടി നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് നമുക്ക് നോക്കാമേ. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ?
ക്ലെൻസ് ചെയ്യണം. അപ്പം അപ്പം നമ്മൾ തക്കാളി കൊണ്ടല്ലേ ഇന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഞാൻ ദേ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ നമുക്ക് ദേ ഒരു പകുതി ഇത്ര എടുക്കുക ആദ്യം തന്നെ. ഇത് നമുക്ക് എന്തിനാണെന്നറിയാമോ? ഇത് സ്ക്രബൊക്കെ ചെയ്യാൻ വേണ്ടിയാണ്. ഇത് ഇത്ര എടുക്കുക. ബാക്കി നമുക്ക് മുഴുവൻ ഒന്ന് അരച്ചെടുക്കേണ്ട കാര്യമുണ്ട്. ഓരോ സ്റ്റെപ്പായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിത് പൾപ്പ് അതിൽ നിന്ന് പിഴിഞ്ഞെടുത്താലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലോട്ട് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിത് മിക്സിയിൽ നന്നായിട്ട് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഇതിലൊരു കഷ്ണം അടിയാണ്ടുണ്ട്, വെള്ളമൊന്നും ചേർക്കണ്ട, അല്ലാണ്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ക്ലെൻസ് ചെയ്യാൻ പോവാണേ. ക്ലെൻസ് ചെയ്യാൻ പോണതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഈ പൾപ്പില്ലേ അതിൽ നിന്ന് കുറച്ചെടുക്കുക. എന്നിട്ട് നമുക്കതിലോട്ട് കുറച്ച് പാല് ഉണ്ടോ, അപ്പം ഇതിട്ടാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊന്ന് ക്ലെൻസ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ക്ലെൻസ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് കോട്ടൺ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും കൈ കൊണ്ടോ എങ്ങനെ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ ചെയ്യാം കേട്ടോ. ഞാൻ സാധാരണ കോട്ടൺ കൊണ്ടാണ് ചെയ്യാറ്. ഇപ്പം പെട്ടെന്ന് അങ്ങനെ എടുത്തു പോയി കൈ കൊണ്ട്. അപ്പോൾ ഈ ക്ലെൻസ് നമ്മളൊന്ന് ചെയ്ത് വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചേക്കണം കേട്ടോ മുഖത്ത്. അപ്പം തന്നെ അങ്ങോട്ട് കണ്ടെന്നെ വെള്ളമൊക്കെ ഇടാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളിയല്ലേ, വേറെ ഒന്നും അല്ലല്ലോ. അപ്പോൾ നമ്മുടെ വിഷുവൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് മുഖമൊക്കെ ഒന്ന് ക്ലിയറാക്കാം. അപ്പം ഇതിൽ നമ്മൾ റോ മിൽക്ക് തന്നെ എടുക്കണം കേട്ടോ. ഈ ക്ലെൻസ് ചെയ്യുമ്പോഴേ കൂടുതൽ എഫക്റ്റ് റോ മിൽക്കാണ്, പച്ചപ്പാൽ. അപ്പം എനിക്കിപ്പോൾ ഇത് ഫുൾ നേരം നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നിങ്ങൾ ചെയ്യുമ്പം ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് ക്ലെൻസ് ചെയ്യണം കേട്ടോ. ആ മുഖത്തെ ഇതൊക്കെ മാറണമെങ്കിൽ അപ്പം നേരത്തെ നമ്മൾ പോസൊക്കെ തുറക്കാൻ വേണ്ടി ചെയ്തു, സ്റ്റീം ചെയ്ത്. ഇനി നമ്മൾക്ക് നമ്മുടെ പൊടിയും ഇതൊക്കെ മുഖത്തുനിന്നൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതി, നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്ക്രബാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പകുതി തക്കാളി എടുത്തപ്പം അരക്കാനെടുത്തപ്പം അതിൻ്റെ പകുതി വെച്ച് വെച്ചില്ല, അത് മതിയേ. അതിലോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയില്ലേ, കുറച്ച് അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടിയില്ലേ, അതതിൻ്റെ മേളിലോട്ട് കുറച്ചിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് എന്നാണെന്നറിയാമോ, നമ്മുടെ പാൽപ്പൊടിയില്ലേ, മിൽക്ക് പൗഡർ, അത് കുറച്ചിട്ട് കൊടുക്കുക. ഉണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഇതിൻ്റെ മേളിലോട്ടാക്കി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മേളിലോട്ടൊന്നാക്കി ഇങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് നമ്മളൊന്നാക്കി ഇങ്ങനെ വെക്കണം. അപ്പോൾ ആ അതിലെ വെള്ളം കൊണ്ട് തന്നെ ഇത് റെഡി ആയിക്കോളും. ഇനി നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് വേണമെങ്കിൽ എന്താ പറയുക, വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നമ്മുടെ കോഫി പൗഡറാണ്. അപ്പോൾ എനിക്ക് കോഫി പൗഡർ ഇട്ട് അധികം ഒരിതില്ല, അതുകൊണ്ടാണ് ഞാൻ ഞാൻ തുള്ളി ഇടുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലെൻസ് ചെയ്തിട്ട് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്തേക്കാം. മാലയൊക്കെ ഒന്ന് ഊരി വെച്ചേക്കട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഇതില്ലേ അതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ നല്ല മാറ്റമുണ്ട് നമ്മുടെ മുഖത്തിട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം.
ഞാൻ പുറത്ത് പോയി അങ്ങനെ ഫേഷ്യലോ ഒന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഞാൻ നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. കുറേ നാളുകളായി തന്നെ പറയാം ഞാൻ ചെയ്തിട്ട്. ഞാൻ നമ്മുടെ എന്തെങ്കിലും ഫങ്ഷനോ ഒക്കെ വരികയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് പാർലറിൽ പോയിട്ട് അങ്ങനെയുള്ള വല്ലപ്പോഴും ഒന്ന് ത്രെഡ് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറൊന്നും ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്താൽ മതി. നമ്മുടെ ഇവിടെയൊക്കെയാണ് കൂടുതൽ, ഇവിടെയൊക്കെ ഒരു കറുപ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇത് ഇവിടെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മുടെ പാക്കാണ്. വേറെ ഞാനൊന്നും ചെയ്യുന്നില്ല, മസാജ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നേരെ പാക്കിലോട്ടാണ് പോകുന്നത്. നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വ്യത്യാസം. നല്ലതായിട്ട് നമ്മുടെ മുഖത്തിന് മാറ്റം വരും. നമ്മൾ ആദ്യം ഇപ്പോൾ ഒന്ന് ക്ലെൻസ് ചെയ്ത്, ആദ്യം തന്നെ നമ്മളൊന്ന് സ്റ്റീം ചെയ്ത് അല്ലേ, അത് കഴിഞ്ഞ് ഒന്ന് ക്ലെൻസ് ചെയ്ത് ഇതേപ്പോൾ സ്ക്രബ് ചെയ്യണം. ഇത്രയും മാത്രം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ പാക്ക് ഇടുന്നതിനെക്കാട്ടും മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ, എനിക്കിപ്പോൾ ഇങ്ങനെ അത്രയും നേരം ചെയ്ത് കാണിക്കുമ്പോൾ നമ്മുടെ വീഡിയോ ലെങ്ത് ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ സ്ക്രബൊക്കെ ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉള്ളിലൊന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ നീരൊന്നും കൂടി കിട്ടും. പിന്നെ നമുക്ക് അടുത്ത പാക്കിലോട്ട് പോകാം. മൂന്നാമത്തെ സ്റ്റെപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് വേണ്ടത് എന്ത് സാധനമെന്ന് അറിയാം. ഇതെന്ത് സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ആ ഒരു ഓറഞ്ച് കളറുള്ള പരിപ്പില്ലേ, അത് പൊടിച്ചതാണേ.
പിന്നെ നമുക്ക് നമ്മുടെ തക്കാളിയുടെ പൾപ്പില്ലേ, അതിട്ട് കൊടുക്കുക. അത് ഞാൻ കറക്റ്റ് ഒരാൾക്കുള്ളതാണ്. ചെറിയൊരു തക്കാളിയില്ലേ നമ്മളെടുത്ത്, അപ്പം അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ പാൽപ്പൊടിയില്ലേ, അതിട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ തക്കാളിയുടെ പൾപ്പിട്ട് ആ നമ്മുടെ പരിപ്പിൻ്റെ ഇതിട്ട് പാൽപ്പൊടി ഇട്ട്, പിന്നെ അടുത്ത് നമുക്കിടേണ്ടത് നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ പൊടി. ഇത്ര ഇട്ടതിന് ശേഷം നമ്മൾ നമുക്ക് ആൽമണ്ട് ഓയിലോ ഗ്ലിസറിനോ ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടിൽ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്ലിസറിനാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു അഞ്ച് തുള്ളി ആ ഒരു രീതിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത്രയും മാത്രം മതി നമ്മുടെ പാക്കിന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, പാക്കിടുക. അപ്പോൾ നമുക്ക് പാക്കിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ സ്ക്രബിങ്ങും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കഴുത്തിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാക്ക് അത്യാവശ്യത്തിന് കട്ടി തന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ. എന്നാന്നറിയോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒലിച്ചു പോകും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ വിഷുവൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കാണുമല്ലോ, എവിടെയെങ്കിലുമൊക്കെ പോകണം അല്ലേ. അപ്പം ഇത് ചെയ്താൽ മതിയേ, നല്ലൊരു റിസൾട്ടാണ്. കട്ടിയിലിട്ട് കൊടുക്കണേ.
ഇങ്ങനെ എല്ലാ ഭാഗത്തോട്ടും നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ആ മസൂർ ദാളെന്ന് ആ ഒരു പരിപ്പില്ലേ, അതിട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് അതിട്ട. അപ്പോൾ നമ്മുടെ ഈ പാക്ക് ഉണ്ടാക്കി വെച്ച പാക്ക് മാത്രമായിട്ട് ഇടാനും പറ്റുമേ. അപ്പോൾ നമ്മൾ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചാലും നമുക്കിടാം. ഡെയിലി ഇട്ട് കൊടുക്കുക ഇത്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ്. ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതൊരു ഇരുപത് മിനിറ്റ് വരെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ അവിടെയുള്ള കറുപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് പോകും. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ട് കാണായേ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ നമുക്ക് തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമ്മൾ തക്കാളി കൊണ്ട് ഇത് ഡിഫറെൻറ്റ് ഫേഷ്യലാണ്. നമ്മളെപ്പോഴും തക്കാളി കൊണ്ടൊക്കെ തൈരൊക്കെ ഇട്ടല്ലേ, ഇതൊരു ഡിഫറെൻറ്റ് ഫേഷ്യലാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നിറം കിട്ടുന്നൊരു ഫേഷ്യലാണ്.
അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നല്ലതായിട്ട് നിറം കിട്ടിയെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ നമ്മുടെ തക്കാളി പുളിയാണ്. അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഈ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിഷുവിന് പൊളിക്കാം. അപ്പോൾ നമുക്ക് കഴുത്തിലും കൂടി അങ്ങോട്ട് നന്നായിട്ട് ചെയ്തേക്കണത്. അപ്പോൾ നല്ലൊരു കഴുത്ത് നമ്മുടെ കണ്ട നല്ലതായിട്ട് നിറം കിട്ടും കഴുത്തിനും. കഴുത്തും വെളുത്തു, നമ്മുടെ മുഖവും വെളുത്ത്. അപ്പം എല്ലാവർക്കും ഫേഷ്യൽ ഇഷ്ടപ്പെട്ടില്ലേ? മുഖമൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കട്ടെ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.